Kazhakkoottam കാറ്റിലും മഴയിലും വലിയൊരു പരസ്യ ബോർഡ് നിലം പൊത്തി. കിളിമാനൂർ പോങ്ങനാട് ആലത്തുകാവ് ക്ഷേത്രത്തിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്ക് വലിയൊരു മരം കടപുഴകി വീഴുകയും ചെയ്തു. ഗോകുൽ നാഥ് വിവരങ്ങളുമായിട്ട്. ഗോകുൽ, ഇതിപ്പോ മൂന്നാലിടങ്ങളിൽ മരം വീണ അപകടം, വീട് തകരുന്നു. എവിടേക്കാണ്? ആർക്കും പരിക്കൊന്നും കാര്യമായിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
രവിഷ, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ കനത്ത മഴ തന്നെയാണ് ജില്ലയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു ആഴ്ചത്തേക്ക് ഗ്രീൻ അലർട്ട് ആയിരുന്നുവെങ്കിൽ അത് മാറിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഓറഞ്ച് അലർട്ടിലേക്ക് സ്ഥിതിവിശേഷം മാറുകയാണ്. ഇന്ന് 3 മണിക്ക് തന്നെ അത്തരത്തിൽ മഴക്കെടുതികളൊക്കെ വിലയിരുത്താൻ വേണ്ടി ഒരു യോഗം കൂടെ ജില്ലാ കളക്ടർമാരുടെ അടക്കം യോഗം കൂടെ ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ജില്ലയിൽ നിന്ന് പലയിടത്തും ഇത്തരത്തിൽ വാർത്തകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം മരം വീഴുകയും അതോടൊപ്പം തന്നെ വീടിടിഞ്ഞ് താഴുകയൊക്കെ ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ്. ഇപ്പോൾ പള്ളിപ്പുറത്ത് നിന്നാണ്, പള്ളിപ്പുറത്ത് CRPF ക്യാമ്പിനടുത്ത് തന്നെ റിയാസിന്റെ വീടാണ് ഇടിഞ്ഞു താഴുന്ന ഒരു വാർത്ത വരുന്നത്. അതായത് ഇടിഞ്ഞു താഴുക, ആ സമയത്ത് അച്ഛൻ അടക്കം കട്ടിലുണ്ടായിരുന്നു, രണ്ട് കുട്ടികളും ഭാര്യയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരൊക്കെ തന്നെ വീട്ടിലുള്ള സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ വീടിടിഞ്ഞ് താഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും വളരെ അത്ഭുതകരമായിട്ട് തന്നെ ഇവർ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം. ഒപ്പം ആറ്റിങ്ങലിലും ഇത്തരത്തിലൊരു വാർത്ത ഉണ്ടായിരുന്നു. വീടിന് മുകളിലേക്ക് വലിയ പടുവൃക്ഷം നിലം പതിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. എന്തായാലും അവിടെ നിന്നും വീട്ടുകാർ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും പ്രതീക്ഷയുടെ വാർത്തകൾ കൂടെ ഉണ്ട്. ജീവഹാനികളോ അല്ലെങ്കിൽ പരിക്കുകളോ ഒന്നും ആർക്കും ജില്ലയ്ക്കകത്തൊന്നും ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ വലിയ ചെറിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ, അതായത് താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം, വെള്ളം കയറി വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ജില്ലയിൽ ഈ ഓറഞ്ച് അലർട്ടൊക്കെ മാറി റെഡിലേക്കൊക്കെ പോകാൻ സ്ഥിതിവിശേഷം അത്രത്തോളം രൂക്ഷമായി തുടരാൻ വലിയ മാറ്റം, വലിയ സമയമൊന്നും വേണ്ട എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഒരാഴ്ചത്തേക്കുള്ള ഗ്രീൻ അലർട്ട് വളരെ പെട്ടെന്ന് മാറിക്കൊണ്ട് ഓറഞ്ചിലേക്കൊക്കെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ എന്തായാലും സ്ഥിതിവിശേഷം കൂടുതൽ മാറുകയാണ്. എന്തായാലും കൂടുതൽ ജാഗ്രതയിലേക്ക് തന്നെ നീങ്ങണമെന്നുള്ളതാണ് അറിയിപ്പ്. അതായത് തീരദേശത്തുള്ളവരും ഒപ്പം തന്നെ പൊന്മുടി അടക്കമുള്ള പ്രദേശങ്ങളിലേക്കുള്ളവരും ഒക്കെ തന്നെ കൂടുതൽ ജാഗ്രതയിലേക്ക് പോകണം. എന്തായാലും മരങ്ങളൊക്കെയുള്ള പ്രദേശങ്ങളിലൊക്കെ മാറി നിൽക്കാനും ഒക്കെ ഉള്ള ഒരു കരുതൽ എന്തായാലും ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. കാരണം ഇപ്പോൾ അത്തരത്തിലാണ് കൂടുതൽ വാർത്തകൾ ജില്ലയ്ക്കകത്തുനിന്ന് മാത്രമല്ല സംസ്ഥാനത്ത് പല പ്രദേശങ്ങളിൽ നിന്നും മരം കടപുഴകി വീഴുന്ന അപകടങ്ങളാണ് കൂടുതലായിട്ടും റിപ്പോർട്ട് ചെയ്തു വരുന്നത്. അപ്പോൾ എന്തായാലും ആളുകൾ കൂടുതൽ അതിനെ പറ്റി കൂടുതൽ ജാഗരൂകരായിരിക്കണം.
ശരി.